ഇറാൻ സൈന്യം പിടിച്ചെടുത്ത എം എസ് സി ഏരീസ് കപ്പലിൽ മലയാളി യുവതിയുമുണ്ടെന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. തൃശൂർ വെളുത്തൂർ സ്വദേശി ആൻസ ജോസഫാണ് കപ്പലിലുള്ള നാലാമത്തെ മലയാളി. ട്രെയിനിങ്ങിന്റെ ഭാഗമായി ഒൻപത് മാസമായി ഇതേ കപ്പലിൽ ജോലി ചെയ്തു വരികയായിരുന്നു ആൻസ. ഇസ്രായേൽ ബന്ധമുള്ള ഇറാൻ സൈന്യം പിടിച്ചെടുത്ത കപ്പലിൽ തങ്ങളുടെ മകളുണ്ടെന്ന് അറിഞ്ഞ സമയം മുതൽ ആൻസയുടെ കുടുംബവും വളരെയേറെ ആശങ്കയിലാണ്. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് കുടുംബവുമായി ആൻസ അവസാനമായി സംസാരിച്ചതെന്നും അറിയുന്നു. എന്തായാലും കമ്പനി അധികൃതരുമായി സംസാരിക്കുമ്പോൾ മകൾ സുരക്ഷിതയാണെന്ന് അറിയിച്ചതായാണ് പെൺകുട്ടിയുടെ കുടുംബം അറിയിക്കുന്നത്. എന്തായാലും ഇറാൻ പിടിച്ചെടുത്ത ഈ കപ്പലിലുള്ള ഇന്ത്യൻ ജീവനക്കാരെ കാണാൻ ഇന്ത്യൻ ഉദ്യോഗസ്ഥർക്ക് അനുമതി ലഭിച്ചു എന്നുള്ള ആശ്വാസകരമായ വാർത്ത കൂടെ പുറത്തു വരികയാണ്. ഇതോടെ ജീവനക്കാരുടെ മോചനത്തിൽ പ്രതീക്ഷ വർദ്ധിച്ചിരിക്കുന്നു. ഇറാൻ പിടിച്ചെടുത്ത ഈ ചരക്ക് കപ്പലിലുള്ള പതിനേഴ് ഇന്ത്യക്കാരെ കാണാൻ ഇന്ത്യൻ സർക്കാർ പ്രതിനിധികളെ ഉടൻ തന്നെ അനുവദിക്കുമെന്നാണ് ഇറാൻ വിദേശകാര്യമന്ത്രി അറിയിക്കുന്നത്. ജീവനക്കാരുടെ സുരക്ഷയുമായി ബന്ധപ്പെട്ട് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ഇറാൻ വിദേശകാര്യമന്ത്രി ഡോക്ടർ ഹുസൈൻ അമീർ അബ്ദുല്ലാഹിയാനിയുമായി ചർച്ച നടത്തിയിരുന്നു. ഇതിനു പിന്നാലെയാണ് ഇന്ത്യൻ ഉദ്യോഗസ്ഥർക്ക് ജീവനക്കാരെ കാണാൻ ഇറാൻ അനുമതി നൽകിയത്. ഞായറാഴ്ച വൈകിട്ട് ഇറാൻ അധികൃതരുമായി സംസാരിച്ചെന്നും കപ്പലിലെ പതിനേഴ് ഇന്ത്യൻ ജീവനക്കാരുടെ മോചനം സംബന്ധിച്ചും മേഖലയിലെ നിലവിലെ സ്ഥിതിഗതികളെ സംബന്ധിച്ചും ചർച്ച ചെയ്തതായും ജയശങ്കർ ട്വീറ്റ് ചെയ്തിരുന്നു. ചരക്ക് കപ്പലിൽ കോഴിക്കോട് രാമനാട്ടുകര സ്വദേശിയായ ശ്യാംനാഥ് തേലം പറമ്പത്ത്, പാലക്കാട് വടശ്ശേരി സ്വദേശി സുമേഷ്, വയനാട് സ്വദേശി പി വി ധനേഷ് എന്നീ മലയാളികൾ ഉൾപ്പെടെ പതിനേഴ് ഇന്ത്യക്കാരാണുള്ളത്. ദുബായിൽ നിന്ന് മുംബൈയിൽ നവശേവ തുറമുഖത്തേക്ക് വരികയായിരുന്ന കപ്പലാണ് ഹുർമുസ് കടലിടുക്കിൽ വെച്ച് ഇറാന്റെ റവല്യൂഷണറി ഗാർഡ്സ് ശനിയാഴ്ച പിടിച്ചെടുത്തത്. നിലവിൽ കപ്പൽ ഇറാന്റെ സമുദ്ര പരിധിയിലാണുള്ളത്. അധികം വൈകാതെ ഇന്ത്യൻ നയതന്ത്ര ഉദ്യോഗസ്ഥർ കപ്പലിലെത്തി ജീവനക്കാരുമായി കൂടിക്കാഴ്ച നടത്തുമെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. അതിനിടെ കപ്പലിലകപ്പെട്ട വയനാട് സ്വദേശിയായ പി വി ധനേഷ് വീട്ടിലേക്ക് ഫോൺ വിളിച്ചു എന്നൊരു വാർത്ത കൂടെ വന്നിരുന്നു. കപ്പലിലെ എല്ലാവരും സേഫാണെന്ന് മാത്രമാണ് ധനേഷ് പറഞ്ഞതെന്നും താനും സേഫാണെന്നും ധനേഷ് കുടുംബത്തെ അറിയിച്ചു. അത് അതിനുശേഷം ഫോൺ കട്ടായെന്നും കുടുംബം വ്യക്തമാക്കിയിരുന്നു. ഇന്ത്യയുടെ നയതന്ത്ര ഇടപെടൽ ഫലം കാണുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് എന്തായാലും ധനേഷിന് കുടുംബമുള്ളത്. അതിനിടയിൽ ചരക്ക് കപ്പലിലെ മലയാളി ജീവനക്കാരുടെ മോചനത്തിനായി കേന്ദ്രത്തിന് മുഖ്യമന്ത്രി പിണറായി വിജയനും കത്തയച്ചു. ഇറാൻ പിടിച്ചെടുത്ത കപ്പലിലെ മലയാളികളുടെ സുരക്ഷ ഉറപ്പാക്കണമെന്നും അടിയന്തര ഇടപെടൽ നടത്തണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് കേരള മുഖ്യമന്ത്രി കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയത്തിന് കത്തയച്ചത്. ഇന്ത്യക്കാരുടെ മോചനത്തിനായുള്ള അടിയന്തര ഇടപെടൽ വേണമെന്നും കുടുംബങ്ങളുടെ ആശങ്ക പരിഹരിക്കണമെന്നും കത്തിൽ മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടു. ഇറാൻ പിടികൂടിയ കപ്പലിൽ മൊത്തം ഇരുപത്തിയഞ്ച് ജീവനക്കാരാണുള്ളത്. എം എസ് സി ഏരീസ് എന്ന കപ്പൽ ഹെലികോപ്റ്ററിലെത്തിയ ഇറാൻ സേനാംഗങ്ങൾ പിടിച്ചെടുത്ത് ഇറാൻ സമുദ്രപരിധിയിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. ഇസ്രായേൽ ശതകോടീശ്വരൻ ഇയാൻ ഓഫറിന്റെ സോഡിയാക് ഗ്രൂപ്പിന്റെ ഭാഗമായ സോഡിയാക് മാരിടൈം കമ്പനിയുടെ ഉടമസ്ഥതയിലുള്ള കപ്പലാണിത്. ഇറ്റാലിയൻ സ്വിസ് കമ്പനിയായ എം എസ് സി ആണ് കപ്പലിന്റെ നടത്തിപ്പ് ചെയ്യുന്നത്. ഈ മാസം ഒന്നിന് ഡമാസ്കസിലെ കോൺസുലേറ്റിന് നേരെയുണ്ടായ മിസൈൽ ആക്രമണത്തിൽ ഇറാന്റെ രണ്ട് മുതിർന്ന ജനറൽമാർ അടക്കം ഏഴ് സേനാംഗങ്ങളാണ് കൊല്ലപ്പെട്ടത്. സംഭവത്തിൽ ഇസ്രായേലിനെതിരെ ഇറാൻ തിരിച്ചടിക്കുകയും ചെയ്തു. ഈ സാഹചര്യത്തിൽ കപ്പൽ വിട്ടു നൽകുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. ലോകരാജ്യങ്ങളുടെ സമ്മർദ്ദവും ഇറാനുമേലെയുണ്ട്. ഇതിനൊപ്പമാണ് ഇന്ത്യയുടെ നയതന്ത്ര ഇടപെടലും നടക്കുന്നത്. News desk, Focus News T V.